നമസ്കാരം. മാർച്ച് മാസം സാധാരണഗതിയിൽ നല്ല ഓഫേഴ്സ് കൊടുക്കുന്ന മാസമാണ്. എന്നാൽ പോലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തിൽ ഏറ്റവും കുറവ് വിറ്റഴിഞ്ഞ കുറച്ച് കാറുകളെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. ഈ കാറുകളൊക്കെ വളരെ മികച്ച കാറുകൾ തന്നെയാണ്. ചിലപ്പോൾ മാർക്കറ്റിങ്ങിൻ്റെ അഭാവം, അത് മാത്രമല്ല എന്ന് നമ്മൾ വീഡിയോസിൽ പറയുന്നത് പോലെ തന്നെ ഈ ഒരു സെഗ്മെൻറ്റിൽ തന്നെ ഈ ഒരു കാറിന് നല്ല വെല്ലുവിളി ഉയർത്താൻ കഴിയുന്ന മറ്റൊരു വാഹനം, അതുമാത്രമല്ല ഈ ഒരു വാഹനം ഔട്ട്ഡേറ്റഡ് ആയി മാറിക്കഴിഞ്ഞു എന്ന് കസ്റ്റമേഴ്സിന് തോന്നുന്നു. അതുമാത്രമല്ല ഈ ഒരു വാഹനത്തിൻ്റെ വില. അപ്പം അങ്ങനെയെല്ലാം ഒരുപാട് ഘടകങ്ങളാണ്. അല്ലാതെ വാഹനം മെക്കാനിക്കലി മോശമായതുകൊണ്ട് ഇപ്പോൾ അധികമൊന്നും വാഹനങ്ങൾ അത്തരത്തിലുള്ള വാഹനങ്ങൾ മാർക്കറ്റിലില്ല. തീർച്ചയായിട്ടും ഇന്നത്തെ വ്ലോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ ഏറ്റവും കുറഞ്ഞ് വിറ്റ വാഹനങ്ങളാണ്. ഒന്ന് മുതൽ പത്ത് വരെ നമ്മളിതിനെ റാങ്ക് ചെയ്യുകയാണ്. എൻജിൻ ബേയുടെ മറ്റൊരു വ്ലോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ലോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പത്താമത്തെ സ്ഥാനത്ത് ഹ്യൂണ്ടായുടെ ട്യൂസോൺ ആണ്. ട്യൂസോൺ എന്ന് പറയുന്ന വാഹനം നമുക്കറിയാം പ്രീമിയം വാഹനമാണ്, എസ് യു വി ആണ്, ഫൈവ് സീറ്റർ വാഹനമാണ്, ഗ്ലോബൽ സ്റ്റാൻഡേർഡ് ലെവലിൽ വരുന്ന വാഹനമാണ്. എൺപത്തി ഒൻപത് യൂണിറ്റുകളാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം വിറ്റഴിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസിങ് നമ്മൾ നോക്കുമ്പോഴത്തേക്കും എക്സ് ഷോറൂം പ്രൈസ് ഇരുപത്തി ഒൻപത് ലക്ഷത്തി ഇരുപത്തി ഏഴായിരം മുതൽ മുപ്പത്തി ആറ് ലക്ഷത്തി നാലായിരം ആ ഒരു റേഞ്ചിലാണ് ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് എന്ന് പറയുന്നത്. ഒൻപതാമത്തെ സ്ഥാനത്ത് വന്ന വാഹനം സിട്രോയിൻ്റെ ഒരു വാഹനമാണ്. എല്ലാ തവണയും ഏറ്റവും കുറവ് വിറ്റഴിഞ്ഞ വാഹനങ്ങളുടെ ലിസ്റ്റ് എടുക്കുമ്പോഴത്തേക്കും അതിനകത്ത് തീർച്ചയായിട്ടും സിട്രോയിൻ്റെ വാഹനങ്ങൾ വരാറുണ്ട്. പ്രധാനമായിട്ടും മാർക്കറ്റിംഗ്, സർവീസ് സെൻറ്ററിൻ്റെ അഭാവം, കൂടുതലായിട്ടും ഈ ഒരു വാഹനത്തെ നല്ല രീതിക്ക് പ്രൊമോട്ട് ചെയ്യുന്നില്ല, അത് മാത്രമല്ല പ്രോപ്പറായിട്ടുള്ളൊരു അപ്ഡേഷൻ കൊടുക്കുന്നില്ല. ഇത്തരം കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് സിട്രോയിൻ്റെ വാഹനങ്ങൾ പുറകിലേക്ക് പോകുന്നത്. തീർച്ചയായിട്ടും മികച്ച സസ്പെൻഷൻ ക്വാളിറ്റിയുള്ള സിട്രോയിൻ്റെ സി ത്രീ എയർക്രോസ് എന്ന് പറയുന്ന വാഹനമാണ്. ഇപ്പോൾ അതിൻ്റെ പേര് എയർക്രോസ് എന്നാണ്. അറുപത്തി ഒൻപത് യൂണിറ്റുകളാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ആ, ഈ ഒരു വാഹനം വിറ്റഴിഞ്ഞിട്ടുള്ളത്. ഈ ഒരു വാഹനത്തിൻ്റെ ആ, ഒരു പ്രൈസിങ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എട്ട് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരം മുതൽ പതിനാല് ലക്ഷത്തി അൻപത്തി അയ്യായിരം വരെയാണ്. ഇനി എട്ടാമത്തെ സ്ഥാനത്ത് വന്നിട്ടുള്ളത് ഒരു പ്രീമിയം വാഹനം എന്നൊന്നും പറയാൻ കഴിയില്ലെങ്കിലും പോലും ഈ ഒരു വാഹനം ഒരു ഗ്ലോബൽ സ്റ്റാൻഡേർഡ് ഉള്ള ഒരു വാഹനമാണ്, ഒരു ഓഫ് റോഡ് വാഹനമാണ്, ജീപ്പിൻ്റെ റാംഗ്ലർ എന്ന് നമുക്ക് പറയാം. മുപ്പത്തിരണ്ട് യൂണിറ്റുകളാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ ഒരു വാഹനത്തിൻ്റെ മുപ്പത്തിരണ്ട് യൂണിറ്റ് എന്ന് പറയുന്നത് തന്നെ മതി. കാരണം ഇതിൻ്റെ ഒരു പ്രൈസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അറുപത്തിയേഴ് ലക്ഷത്തി അറുപത്തി അയ്യായിരം മുതൽ എഴുപത്തി ഒന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരം വരെയാണ്. അപ്പോൾ മുപ്പത്തിരണ്ട് യൂണിറ്റ് എന്ന് പറയുന്ന നമ്പർ മാത്രമാണ് അവിടെ ഒരു കുറഞ്ഞ നമ്പറായിട്ട് നമുക്ക് തോന്നുന്നത്. പക്ഷേ ലാഭം കൊണ്ട് ഈ ഒരു വാഹനത്തിന് ഇത്രയും യൂണിറ്റുകൾ വിറ്റാൽ മതി. അത് മാത്രമല്ല ഏഴാമത്തെ സ്ഥാനത്തേക്ക് വരുമ്പോഴത്തേക്കും ഹ്യുണ്ടായുടെ അയോണിക് ഫൈവ് ആണ്. പത്തൊൻപത് യൂണിറ്റുകൾ മാത്രമാണ് വിറ്റഴിക്കാൻ കഴിഞ്ഞിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം. പ്രീമിയം ഇലക്ട്രിക് വെഹിക്കിളാണ്. നമുക്കറിയാം ഈ ഒരു വാഹനത്തിൻ്റെ, അല്ലെങ്കിൽ ഹ്യുണ്ടായുടെ തന്നെ ഒരുപാട് ഹൈബ്രിഡ് വാഹനങ്ങൾ വരുന്നുണ്ട്. ഭാവിയിൽ വരുന്ന ഹൈബ്രിഡ് ടെക്നോളജിയിലൂടെ വരുന്ന ഒരുപാട് വാഹനങ്ങളിൽ ഒന്ന് അയോണിക് ഫൈവിൻ്റെ ഒരു ഹൈബ്രിഡ് മോഡൽ തന്നെയായിരിക്കും. തീർച്ചയായിട്ടും നാൽപ്പത്തി ആറ് ലക്ഷമാണ് ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് എന്ന് പറയുന്നത്. ആറാം സ്ഥാനം ഹ്യുണ്ടായുടെ തന്നെ ഒരു സബ്സിഡറി ബ്രാൻഡായിട്ടുള്ള കിയയാണ്. കിയയുടെ ഇ വി നയൻ എന്ന് പറയുന്ന മറ്റൊരു വാഹനമാണ്. പതിനെട്ട് യൂണിറ്റുകളാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. സെവൻ സീറ്റർ പ്രീമിയം High class S U V എന്ന് നമുക്ക് പറയാം. ഈ ഒരു വാഹനം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് സി ബി യൂണിറ്റിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വാഹനത്തിന് അത്യാവശ്യം നല്ല വിലയുണ്ട്. അത് മാത്രമല്ല, നമ്മൾ അഞ്ചാമത്തെ സ്ഥാനത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നിസാൻ എന്താണ് ചിന്തിക്കുന്നത് എന്ന് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. കാരണം നിസാൻ ഒരുപാട് പ്ലാനുകൾ ഇന്ത്യയിൽ അവതരിപ്പിച്ചെങ്കിലും അത് എക്സിക്യൂട്ട് ചെയ്യുന്നില്ല. നിസാൻ്റെ എക്സ്ട്രെയിൽ എന്ന് പറയുന്ന വാഹനമാണ്. പതിനഞ്ച് യൂണിറ്റുകൾ മാത്രമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് എന്ന് പറയുന്നത് നാൽപ്പത്തി ഒൻപത് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം രൂപയാണ്. അൻപത് ലക്ഷം രൂപയൊക്കെ മുടക്കി ഈ ഒരു വാഹനം വാങ്ങുന്ന ആളുകൾ കുറച്ചും കൂടെയൊക്കെ ലക്ഷറി ആഗ്രഹിക്കും. കാരണം ഈ ഒരു വാഹനത്തെ അൻപത് ലക്ഷത്തിനടുത്ത് വില വരാൻ കാരണം ഇത് C B U complete build unit ആയിട്ടാണ് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരുന്നത്. വിദേശ മാർക്കറ്റിലൊക്കെ എറൗണ്ട് ഒരു മുപ്പത് ലക്ഷത്തിനൊക്കെ ലഭിക്കുന്ന ഈ ഒരു വാഹനം ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വന്നപ്പോഴത്തേക്കും അൻപത് ലക്ഷമായി. അതാണ് ഈ ഒരു വാഹനത്തിൻ്റെ നമ്പർ കുറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നാലാമത്തെ സ്ഥാനം എന്ന് പറയുന്നത് സ്കോഡ കോഡിയാക്കാണ്. അറിയാം, സ്കോഡ കോഡിയാക്ക് എന്ന് പറയുന്നത് ഒരു പ്രീമിയം എസ് യു വി ആണ്. വെറും പതിമൂന്ന് യൂണിറ്റുകൾ മാത്രമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ ഒരു വാഹനത്തിൻ്റെ വില നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാൽപ്പത്തിരണ്ട് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരം രൂപയാണ്. മൂന്നാമത്തെ സ്ഥാനം മഹീന്ദ്രയുടെ മറാസോ ആണ്, എം യു വി ആണ്. ഈ ഒരു വാഹനം ഇടയ്ക്ക് അവരുടെ സൈറ്റിൽ നിന്ന് പോകുന്നു, പിന്നെ തിരിച്ചു വരുന്നു. ഈ ഒരു വാഹനം ഡിസ്കണ്ടിന്യൂ ചെയ്യുന്നു, എങ്ങനെ അങ്ങനെയുള്ള വാർത്തകളൊക്കെ വെളിയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ പോലും ഈ ഒരു വാഹനം ഇപ്പോഴും മാർക്കറ്റിലുണ്ട്. നല്ലൊരു അപ്ഡേഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എർട്ടിക്കയ്ക്കൊക്കെ നല്ലൊരു കോമ്പറ്റീഷൻ കൊടുക്കാൻ കഴിയുന്നൊരു വാഹനം തന്നെയാണ്. ഷാർക്കിൻ്റെ ഡിസൈനിൽ ഒക്കെ വരുന്ന ആ ഒരു പാറ്റേൺ വരുന്നൊരു വാഹനമാണ്. ഇതിൻ്റെ അഡ്വർടൈസ്മെൻറ്റിലൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ കൂടുതലും ഷാർക്കിനെ ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു വാഹനത്തെ പ്രൊമോട്ട് ചെയ്യുന്നത്. പത്ത് യൂണിറ്റുകളാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം ഈ ഒരു വാഹനം വിറ്റഴിഞ്ഞിട്ടുള്ളത്. പത്ത് ലക്ഷം മുതൽ പതിനേഴ് ലക്ഷം വരെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ്. രണ്ടാമത്തെ സ്ഥാനം ജീപ്പിൻ്റെ ഗ്രാൻഡ് ചെറോക്കിയാണ്. പ്രീമിയം എസ് യു വി ആണ്. നമുക്ക് വളരെ നല്ല രീതിക്ക് അറിയാവുന്ന ഒരു എസ് യു വി ആണ്. ഗ്ലോബൽ മാർക്കറ്റിലൊക്കെ ഉള്ള ഒരു എസ് യു വി ആണ്. അറുപത്തിയേഴ് ലക്ഷത്തി അൻപതിനായിരം ആണ് ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ്. എട്ട് യൂണിറ്റുകളാണ് വിറ്റഴിഞ്ഞിട്ടുള്ളത്. എട്ട് യൂണിറ്റ് വിറ്റാൽ തന്നെ ലാഭമാണ് തീർച്ചയാണ്. ഒന്നാമത്തെ സ്ഥാനത്തെന്ന് പറയുന്നത് ഇനി ഡിസ്കണ്ടിന്യൂ ചെയ്യാൻ പോകുന്നൊരു വാഹനമാണ് ഫോക്സ് വാഗൻ്റെ ടിഗുവാനാണ്. തീർച്ചയായിട്ടും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സി ബി യു ആയിട്ട് വരുന്നൊരു വാഹനമാണ്. ഈ ഒരു വാഹനത്തെ ഉടൻ തന്നെ റീപ്ലേസ് ചെയ്യുന്നതായിരിക്കും. തീർച്ചയായിട്ടും ഈ ഒരു വാഹനം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം ഏറ്റവും കുറവ് വിറ്റഴിഞ്ഞ വാഹനങ്ങളുടെ എണ്ണത്തിൽ ഏറ്റവും താഴെയാണ്. അതായത് ഏറ്റവും കുറവ് വിറ്റഴിഞ്ഞ വാഹനമെന്ന് പറയുന്നത് ഈ ഒരു വാഹനമാണ്. ഒരു യൂണിറ്റ് മാത്രമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം വിറ്റഴിഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. കുറേ വാഹനങ്ങളൊക്കെ നമ്പറിൽ കുറവാണെന്നുണ്ടെങ്കിലും അതിൻ്റെ വില കൂടുതലാണ്. അപ്പോൾ തീർച്ചയായിട്ടും കുറഞ്ഞ നമ്പറാണെങ്കിൽ പോലും കമ്പനിക്ക് നല്ല ലാഭമുണ്ട്. കൂടുതലും സിട്രോനൊക്കെയാണ് കൂടുതലും ശ്രദ്ധിക്കേണ്ടത്. തീർച്ചയായിട്ടും അവരുടെ നല്ല നല്ല മികച്ച വാഹനങ്ങളാണ്. നല്ല നല്ല മാർക്കറ്റിംഗ് രീതികളൊക്കെ അവർ അവലംബിക്കേണ്ടതായിട്ടുണ്ട്. അത് മാത്രമല്ല, നല്ല രീതിക്കുള്ള സർവീസ് എക്സ്പീരിയൻസും കൊടുക്കണം. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.